ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. ദൈവമക്കളെ, നമുക്ക് കർത്താവ് എന്തുകൊണ്ടാണ് നമ്മളോട് അധൈര്യപ്പെടേണ്ട എന്ന് പറഞ്ഞത് നമുക്ക് നോക്കാം. നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളെ കണ്ട് നിന്നു പോകുന്നവരാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രതിസന്ധികളെ കണ്ട് കർത്താവിന്റെ ആ ശക്തിയെ നമ്മൾക്ക് നമുക്ക് ക്ഷയിച്ചു പോകുന്നവരാണ് ശക്തിയിൽ. എന്നാൽ ദൈവം കർത്താവ് നമ്മളോട് പൗലോസിലൂടെ നമ്മൾ അധൈര്യപ്പെടരുത് എന്ന് നമ്മളെ ഓർപ്പിച്ചിട്ടുണ്ട്. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം അതിന്റെ പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു, എങ്കിലും അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. അതേ ദൈവമക്കളെ, നമുക്ക് പുറമേയുള്ള മനുഷ്യനും അകമേയുള്ള മനുഷ്യനും നമുക്ക് രണ്ട് വ്യക്തിത്വങ്ങളെ കാണാം. അപ്പോൾ പുറമേയുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലോക ജീവിതത്തിലാകുമ്പോൾ നമ്മുടെ ശാരീരികമായ, നമ്മുടെ മാനസികമായ, നമ്മുടെ ഈ ലോകത്തിലുള്ള പല ബുദ്ധിമുട്ടുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾക്ക് ക്ഷയം സംഭവിക്കാം. എന്നാൽ ഒരു കാര്യം ദൈവമക്കൾ മറക്കരുത്, നമുക്ക് അകമേയുള്ളൊരു മനുഷ്യനുണ്ട്. നമ്മുടെ പരിശ നമ്മുടെ ആത്മാവിനെ നമ്മൾക്ക് ക്ഷയം സംഭവിക്കുന്നില്ല. നമ്മൾക്ക് ദൈവസന്നിധിയിൽ നമ്മൾ ആശ്രയിക്കുന്നു എന്നുണ്ടെങ്കിൽ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു എന്ന് വചനം നമ്മളെ വ്യക്തമാക്കുന്നു. എന്താണ് ക്ഷയം? ഏതൊക്കെ ക്ഷയത്തിലൂടെ നമ്മൾ പോകുന്നു? എന്ത് എങ്ങനെ നമുക്ക് നാൾക്കുനാൾ ബലം പ്രാപിക്കാം? അതേ അധ്യായത്തിന്റെ രണ്ട് കൊരിന്ത്യർ നാലിന്റെ എട്ടും ഒമ്പതും വാക്യങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ പൗലോസ് എന്ത് നമ്മുടെ ഈ ലോകത്തിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നുവെന്നും എന്ത് സംഭവിക്കുന്നില്ല എന്നും അവിടെ വ്യക്തമാക്കുന്നു. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: കഷ്ടം ഉണ്ട്, ഇടുങ്ങിയിരിക്കുന്നില്ല; ബുദ്ധിമുട്ടുന്നുണ്ട്, നിരാശപ്പെടുന്നില്ല; ഉപദ്രവം അനുഭവിക്കുന്നുണ്ട്, ഉപേക്ഷിക്കപ്പെടുന്നില്ല; വീണ് കിടക്കുന്നുണ്ട്, നശിച്ചു പോകുന്നില്ല. അപ്പോൾ ഈ ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ടായിരിക്കാം, പ്രതിസന്ധികൾ ഉണ്ടായിരിക്കാം, നമുക്ക് ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ ശാരീരികമാകാം, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലൂടെ ആയിരിക്കും നമ്മൾ പോകുന്നത്. ഉപദ്രവം അനുഭവിക്കുന്നവരായിരിക്കാം നമ്മൾ, ചിലപ്പോൾ നമ്മുടെ ബന്ധുമിത്രാദികളിലൂടെ അല്ലെങ്കിൽ നമ്മൾക്ക് അറിയാത്തവരിലൂടെ പല തരത്തിലുള്ള ഉപദ്രവങ്ങളിൽ അനുഭവിക്കുന്നവരായിരിക്കാം നമ്മൾ. അതുപോലെ തന്നെ നമ്മൾ വീണ് കിടക്കുന്നവരായിരിക്കാം. ചില ഏതെങ്കിലും തോൽവികളാലോ അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ പ്രതിസന്ധികളാലോ നമ്മൾ വീണു പോകുന്നവരാണെങ്കിൽ ദൈവം നമ്മളെ ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കഷ്ടം അനുഭവിക്കുന്നവരെ നമുക്ക് ഇടുക്കമില്ല, ദൈവം നമ്മളെ ഇടുക്കാൻ അനുവദിക്കത്തില്ല. ബുദ്ധിമുട്ടുന്നവരെ നമ്മളെ ദൈവം നിരാശപ്പെടുവാൻ അനുവദിക്കത്തില്ല. കർത്താവ് നമുക്കെന്നും പ്രതീക്ഷയായി നമ്മുടെ കൂടെയുണ്ട്. ഉപദ്രവം അനുഭവിക്കുന്നവരെ അവൻ ഉപേക്ഷിക്കുന്നില്ല. നമ്മൾ കർത്താവ് ഉപേക്ഷിക്കാത്തൊരു ദൈവമുണ്ട്. ലോകം നമ്മളെ ഉപദ്രവിക്കുമായിരിക്കാം, എന്നാൽ ദൈവം നമ്മളെ ഉപേക്ഷിക്കുന്നില്ല. വീണ് കിടക്കുന്നവരോട് കർത്താവ് ഓർപ്പിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ഇപ്പോൾ വീണ അവസ്ഥയിലായിരിക്കാം, ഇപ്പോൾ ലോകത്തിന്റെ താഴ്ത്തട്ടിൽ അല്ലെങ്കിൽ ലോകം മറന്നുപോയൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. പക്ഷെ കർത്താവ് ഓർപ്പിക്കുന്നു, നിങ്ങളെ നശിച്ചു പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല. ഇതാണ് ഒരു ദൈവ പൈതലിന്റെ ബലം. അപ്പോൾ ഇങ്ങനെ ഈ കഷ്ടത്തിലൂടെ പോകുമ്പോൾ, ഈ പ്രതിസന്ധിയിലൂടെ പോകുമ്പോൾ നമുക്ക് എങ്ങനെ ഒരു പുതുക്കം അല്ലെങ്കിൽ ഒരു ജീവൻ പ്രാപിക്കാം?
സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൽ ജീവിപ്പിക്കുക എന്ന വാക്ക് മൂന്ന് പ്രാവശ്യം നൂറ്റി അമ്പത്തിനാല് മുതൽ നൂറ്റി അമ്പത്തി ഒൻപത് വരെ എടുത്തു പറയുന്നുണ്ട്. ഒരു ജീവി നമ്മൾ ഈ അവസ്ഥയിൽ കൂടെ പോകുമ്പോൾ, ഈ പ്രതിസന്ധികളിലൂടെ പോകുമ്പോൾ, ഈ ആ, ലോകത്തിന്റെ കഷ്ടത്തിലൂടെ പോകുമ്പോൾ നമുക്കൊരു ജീവൻ വേണം നമ്മുടെ ആത്മാവിൽ, അല്ലെങ്കിൽ നമുക്ക് അകമയുള്ള മനുഷ്യനെ ഒന്ന് ശക്തിപ്പെടുത്തണം. എങ്ങനെയാണ് ഈ നാൾക്കുനാളുള്ള പുതുക്കം പ്രാപിക്കേണ്ടത്? ദൈവമക്കളെ, വചനത്തിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിന്റെ നൂറ്റി അമ്പത്തി അമ്പത്തിനാലാം വാക്യത്തിൽ ഒന്നാമതായി ജീവിപ്പിക്കുക എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: എന്റെ വ്യവഹാരം നടത്തി എന്നെ വീണ്ടെടുക്കണമേ, നിന്റെ വാഗ്ദാന പ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. മലയാള ബൈബിളിൽ വാഗ്ദാനം എന്നെഴുതിയിരിക്കുമ്പോൾ കെ ജെ വിയിലും അതുപോലെ തന്നെ ഹെബ്രു ട്രാൻസ്ലേഷനിലൊക്കെ കാണുന്നത് വചനം എന്നാണ്. വചനം, വാഗ്ദാനം, കർത്താവിന്റെ പ്രോമിസുകൾ, കർത്താവിന്റെ ആ നമ്മളോടുള്ള കർത്താവിന്റെ വാക്ക് പറഞ്ഞിരിക്കുന്നതെല്ലാം. അപ്പോൾ ഇവിടെ സങ്കീർത്തനക്കാരൻ ഓർപ്പിച്ചിരിക്കുന്നത് നമുക്ക് വേണ്ടി ദൈവം ജീവിപ്പിക്കുന്ന ഒന്നാമത്തെ അവസ്ഥ കർത്താവിന്റെ വാഗ്ദാനങ്ങളാണ്. കർത്താവിന്റെ ആ വാക്ക് അല്ലെങ്കിൽ വചനമാണ് നമ്മളെ ജീവിപ്പിക്കുന്നത്. അതേ ദൈവമക്കളെ, നമ്മുടെ അവസ്ഥകൾ ഏത് തന്നെയാണെങ്കിലും ആ അവസ്ഥയ്ക്കൊത്തവണ്ണം ഒരു വചനം കർത്താവ് നമ്മളോട് സംസാരിക്കും. നമ്മൾ വചനം വായിക്കുന്നവരാണെങ്കിൽ, വചനം നമ്മുടെ കയ്യിലെടുക്കുവാൻ നമ്മൾ ആ നമ്മളെ തന്നെ താഴ്ത്തുന്നുവെങ്കിൽ ദൈവം വചനത്തിലൂടെ ജീവിപ്പിക്കും എന്ന് സങ്കീർത്തനക്കാരനോട് ഓർപ്പിക്കുന്നു. അടുത്തത് രണ്ടാമതായി നൂറ്റി അമ്പത്തി ആറാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: യഹോവേ, നിന്റെ കരുണ വലിയതാകുന്നു, നിന്റെ ന്യായപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ. ദൈവം ഇതിലെ ചിലപ്പോൾ ആ, നമ്മളുടെ ന്യായത്തെ മറിച്ചു കളയുന്ന ഒരു അന്യായത്താൽ നമ്മളെ ലോകം കീഴടക്കിയിരിക്കാം, അല്ലെങ്കിൽ ലോകം നമ്മളെ തോൽപ്പിക്കുവാൻ നോക്കുന്നതായിരിക്കാം. ഇത് ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നത് നമ്മളെ ദൈവത്തിന്റെ ന്യായപ്രകാരം ദൈവം ജീവിപ്പിക്കും. ഇപ്പോൾ തളർന്നിരിക്കുന്ന അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ആ, നീതി കിട്ടാത്ത അവസ്ഥയായിരിക്കാം. പക്ഷെ ഈ വാക്യത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, കർത്താവിന്റെ കരുണ വലിയതാകുന്നു. ലോകം കാണിക്കാത്ത കരുണ കർത്താവ് കാണിക്കും. ലോകം കരുതാത്തതിനെ ദൈവം കരുതും. അപ്പോൾ രണ്ടാമതായി നമ്മളെ ജീവിപ്പിക്കുന്ന ഒരു കാര്യം കർത്താവിന്റെ ന്യായപ്രകാരമാണ്. കർത്താവിന്റെ ന്യായം ഈ ലോകത്തിനേക്കാൾ ഉന്നതമാണ്. അപ്പോൾ ലോകത്തിൽ ന്യായം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒരിക്കലും നിങ്ങൾ വിഷമിക്കരുത്. ദൈവത്തിന്റെ ന്യായപ്രകാരം നമ്മളെ ജീവിപ്പിക്കും. ദൈവത്തിന്റെ ന്യായപ്രകാരം അവൻ നമ്മളെ നടത്തും. മൂന്നാമതായി നൂറ്റി അമ്പത്തി ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നിന്റെ പ്രമാണങ്ങൾ എനിക്ക് എത്ര പ്രിയമാകുന്നു, യഹോവേ, നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നെ ജീവിക്ക ജീവിപ്പിക്കണമേ. അപ്പോൾ നൂറ്റി അമ്പത്തി ഒൻപതാം വാക്യത്തിൽ മൂന്നാമതായി സങ്കീർത്തനക്കാരൻ പറയുന്നത് കർത്താവിന്റെ ദയയെക്കുറിച്ചാണ്.
അതെ ദൈവമക്കളെ, ലോകത്തിൽ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു വാല്യൂ, ഒരു മൂല്യമാണ് ദയ. ലോകത്തിൽ ആരും നിങ്ങളോട് ദയ കാണിച്ചില്ലെങ്കിലും കർത്താവ് ഇന്ന് ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കർത്താവിന്റെ ദയക്ക് തക്കവണ്ണം നമ്മളെ ജീവിപ്പിക്കാൻ അവൻ ശക്തനാണ്. വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ഈ വചനം ഒരിക്കലും നമ്മളോട് കള്ളം പറയില്ല. വചനം ഉരുവായി തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ ഈ വചനം നമ്മളെ ഓർപ്പിക്കുന്നത്, ലോകം നമ്മളോട് ദയ കാണിച്ചില്ലെങ്കിലും കർത്താവിന്റെ ദയക്ക് തക്കവണ്ണം കർത്താവ് ജീവിപ്പിക്കും. അപ്പോൾ നമ്മളെ നമ്മുടെ അകമയുള്ള മനുഷ്യനെ ബലപ്പെടുത്തുവാനായി ദൈവം നമുക്ക് വചനത്തിലൂടെ നമ്മളെ ജീവിപ്പിക്കും, ദൈവത്തിന്റെ ന്യായപ്രകാരം നമ്മളെ ജീവിപ്പിക്കും, അതുപോലെ തന്നെ ദൈവത്തിന്റെ ദയയിലൂടെ ദൈവം നമ്മളെ ജീവിപ്പിക്കും. വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ കർത്താവ് നമുക്ക് വേണ്ടി വാതിൽ തുറക്കുവാൻ ശക്തനാണ്. നമ്മുടെ ഏതവസ്ഥകളിലും കർത്താവിന് ഒരു നാലാം യാമത്തിൽ ഇറങ്ങുവാൻ ദൈവം വരുവാൻ ശക്തനാണ്. ഈ ദിവസങ്ങളിൽ നമ്മുടെ ഏതവസ്ഥകളിലാണോ നമ്മൾ ചുരുങ്ങിയിരിക്കുന്നത്, ഇടുങ്ങിയിരിക്കുന്നത്, നമ്മൾ ബുദ്ധിമുട്ടുന്നത്, നമ്മൾ ഉപദ്രവം അനുഭവിക്കുന്നത്, നമ്മൾ വീണ് കിടക്കുന്നത്, ദൈവം നമ്മളെ ഇടുങ്ങിയിരിക്കുന്ന അവസ്ഥയിലേക്ക് വിടുകയില്ല. നിരാശപ്പെടാൻ ദൈവം അനുവദിക്കത്തില്ല. ഉപേക്ഷിക്കാൻ അവൻ ഉപേക്ഷിക്കാതെ അവൻ നമ്മളെ ചേർത്ത് കൊള്ളുന്നവനാണ്. അതുപോലെ നശിച്ചു പോകാതെ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നവനാണ്. ആ ദൈവത്തിന്റെ കരത്തിലേക്ക് നമുക്ക് സകലവും ഏൽപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം.